Vitamin C അഥവാ അസ്കോർബിക് ആസിഡ് എന്നത് നമ്മുടെ ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. എന്തെല്ലാമാണ് ഇതിന്റെ സോഴ്സസ്, ഇതിന്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ് എന്നിവയെല്ലാം ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Doctor Krishnapriya, consultant physician at Dr Hisham Health Care, Calicut. Vitamin C ഒരു വാട്ടർ സോലുബിൾ വൈറ്റമിനാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുകയോ പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്യുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ സി കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് വഴിയാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ സി ലഭിക്കുന്നത്. എന്തെല്ലാമാണ് വൈറ്റമിൻ സിയുടെ ഗുണങ്ങൾ എന്ന് നോക്കാം. ഇതൊരു നല്ല ആന്റി ഓക്സിഡന്റ് ആണ്. നമ്മുടെ സെല്ലിനുണ്ടാവുന്ന ഡാമേജുകൾ പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കൊളാജൻ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി നൽകുന്നു, അതായത് രോഗപ്രതിരോധ ശേഷി നൽകുന്നു. അതുകൊണ്ട് തന്നെ അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടാതെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അയേൺ അബ്സോർപ്ഷന് സഹായിക്കുന്നുണ്ട്. അതുവഴി നമ്മുടെ ശരീരത്തിൽ അനീമിയ ഇല്ലാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ അലർജി പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും സഹായകമാണ്. ന്യൂറോൺ ട്രാൻസ്മിഷൻ, അതുപോലെ തന്നെ സ്കർവി എന്നൊരു കണ്ടീഷൻ വൈറ്റമിൻ സിയുടെ കുറവ് അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. അതിൽ നിന്നും വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തെ പ്രിവെന്റ് ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ സിയുടെ ഡെയിലി റിക്വയർമെന്റ് എന്ന് പറയുന്നത് 100 മില്ലിഗ്രാം ആണ്. ഇത് വേരി ചെയ്യുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികളിലാണെങ്കിൽ 50 മില്ലിഗ്രാം വരെ മതിയാകും. അതുപോലെ തന്നെ 12-ന് മുകളിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു 75 മുതൽ 90 മില്ലിഗ്രാം വരെയും, പ്രഗ്നന്റ് ലേഡീസിൽ അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരിൽ ഇതൊരു 120 മില്ലിഗ്രാം വരെയും വേണ്ടി വരാറുണ്ട്. വൈറ്റമിൻ സി കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. കാരണമില്ലാതെ ഉണ്ടാകുന്ന ക്ഷീണം, മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഹീൽ ചെയ്യാൻ സമയമെടുക്കുക, രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കാരണം പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരിക, നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, അതായത് കട്ടിയുള്ള സ്കിന്ന് അല്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആകുക, മുടിയിൽ സ്പ്ലിറ്റൻസ് ഉണ്ടാകുന്നത്, അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ടാകുന്നത്, അതായത് vitamin C iron absorption help ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സിയുടെ കുറവുകൊണ്ട് പലരിലും അനീമിയ ഉണ്ടാവാറുണ്ട്. നഖം പെട്ടെന്ന് പൊട്ടിപ്പോവുക. ഇതോടൊപ്പം തന്നെ വൈറ്റമിൻ സി വളരെയധികം വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി വളരെയധികം കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ സ്കർവി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. അതായത് മോണയിൽ നിന്നും ബ്ലീഡിങ് ഉണ്ടാകുന്ന ഒരവസ്ഥയാണിത്. അതോടൊപ്പം തന്നെ പല്ല് ലൂസാകുന്ന ഒരവസ്ഥ, പല്ല് ലൂസായിരിക്കുന്ന ഒരവസ്ഥയും ചില ആളുകൾ കണ്ടുവരാറുണ്ട്. എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ സി ലഭിക്കുന്നതെന്ന് നോക്കാം. പ്രധാനമായും സിട്രസ് ഫ്രൂട്ടിലാണ് വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത്. അതായത് ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവ വൈറ്റമിൻ സിയുടെ നല്ലൊരു സോഴ്സാണ്. അതോടൊപ്പം തന്നെ പേരയ്ക്ക, kiwi fruit, strawberry, pineapple, passion fruit തുടങ്ങിയ ഫ്രൂട്ട്സിലും ഇതടങ്ങിയിട്ടുണ്ട്.
വെജിറ്റബിൾസിൽ കൂടുതലായിട്ടും ബ്രൊക്കോളിയിലാണ് വൈറ്റമിൻ സി കണ്ടന്റ് കൂടുതലുള്ളത്. അതോടൊപ്പം തന്നെ ക്യാപ്സിക്കം, തക്കാളി എന്നിവയിലും വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ സ്ഥിരമായി ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ സി നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വൈറ്റമിൻ സിക്ക് നമ്മുടെ ശരീരത്തിന് എത്ര ഡെയിലി റിക്വയർമെന്റ് വരെ വേണമെന്നുള്ളത്. ഇതിൽ കൂടുതലാവുകയാണെങ്കിൽ, അതായത് ഒരു 1000 മില്ലിഗ്രാമിന് മുകളിൽ ഡെയിലി റിക്വയർമെന്റ് വരികയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അതിന്റെ ഓവർഡോസ് കാരണം പലതരത്തിലുള്ള ലക്ഷണങ്ങളും ഉണ്ടാവാറുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും അസിഡിറ്റി, അതോടൊപ്പം ചില ആൾക്കാർക്ക് വയറിളക്കം, വൊമിറ്റിങ്, മസിലിൽ മസിൽ ക്രാംസ് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ അയൺ അബ്സോർപ്ഷൻ ഹെൽപ്പ് ചെയ്യുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സിയുടെ അളവ് കൂടുമ്പോൾ അയൺ അബ്സോർപ്ഷൻ കൂടുന്നത് കാരണം അതിന്റെ ഡിപ്പോസിഷൻ കൂടാം. അത് കാരണമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. വൈറ്റമിൻ സിയുടെ അളവ് ശരീരത്തിൽ കൂടുമ്പോൾ കിഡ്നി സ്റ്റോൺ വരാനുള്ള ചാൻസും ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിൽ കൂടുതൽ വൈറ്റമിൻ സി കിട്ടുമ്പോൾ അത് കിഡ്നി വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. അത് ഓക്സലേറ്റ് ഫോമായിട്ടാണ് പുറത്തേക്ക് പോവുക. ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള കാരണമായിട്ട് മാറുന്നു. വളരെ റെയർ ആയിട്ടുള്ള കേസിൽ മാത്രം കിഡ്നി ഫെയിലിയർ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾക്ക് ശരീരത്തിന് ആവശ്യമുള്ളതിലും കൂടുതൽ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോഴാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ഡയറ്റിൽ ഈ പറഞ്ഞ സിട്രസ് ഫ്രൂട്ടും അതുപോലുള്ള നേരത്തെ പറഞ്ഞ മറ്റുള്ള വൈറ്റമിൻ സിയുടെ സോഴ്സസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി, നോർമലായിട്ട് കഴിക്കുന്നത് വഴി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. പക്ഷേ ഇത് നല്ലതാണെന്ന് കരുതി ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കുമ്പോഴും അതുപോലെ തന്നെ വൈറ്റമിൻ സി സപ്ലിമെന്റ്സ് അടങ്ങിയ ടാബ്ലറ്റ്സ് വളരെ കാലം കഴിക്കുകയും ചെയ്യുമ്പോഴാണ് ശരീരത്തിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക, അതും ആവശ്യമുള്ള അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.